വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ 1765-ൽ തിരുവിതാംകൂറിലെ തലക്കുളത്ത് ജനനം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി. 1801-ൽ വേലുത്തമ്പി തന്റെ 36-ാം വയസ്സിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദളവ സ്ഥാനത്തേക്ക്, അതായത് പ്രൈം മിനിസ്റ്റർ പോസ്റ്റിലേക്ക് ഉയർന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വേലുത്തമ്പി ദളവയുടെ അച്ഛൻ രാജാവൊന്നുമായിരുന്നില്ല. വേലുത്തമ്പി ദളവ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സാധാരണ വ്യക്തി മാത്രമായിരുന്നു. വേലുത്തമ്പി ദളവ തന്റെ കഴിവുകൾ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മാത്രമാണ് തിരുവിതാംകൂർ പ്രധാനമന്ത്രി സ്ഥാനം വരെ എത്തിയത്. 1799-ലെ നാട്ടുകൂട്ടം ഇളക്കം, 1809-ലെ കുണ്ടറ വിളംബരം ഇവ വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരള സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ വേലുത്തമ്പി ദളവയുടേതാണ്. വേലുത്തമ്പി ദളവയുടെ പേരിൽ തിരുവനന്തപുരത്ത് ഒരു കോളേജുണ്ട്. ആ കോളേജിന്റെ പേരാകുന്നു VTM NSS. Full form Veluthampi Memorial Nair Service Society College. ഇനി നമുക്ക് വേലുത്തമ്പി ദളവയെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായി പഠിക്കാം. വേലുത്തമ്പി ദളവ ഈ പ്രധാനമന്ത്രി പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തിരുവിതാംകൂർ മാവേലിക്കരയിൽ തഹസീൽദാറായി, അതായത് റവന്യൂ ഓഫീസറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് തിരുവിതാംകൂർ തലക്കുളത്ത് കാര്യക്കാരായി, കാര്യക്കാർ എന്ന് പറയുമ്പോൾ അതൊരു അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റാണ്. ആ അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റിലും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. 1799-ൽ വേലുത്തമ്പി തിരുവിതാംകൂർ തലക്കുളത്ത് കാര്യക്കാരായി, കാര്യക്കാരെന്ന് പറയുമ്പോൾ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന ടൈമിലാണ് അന്നത്തെ മന്ത്രിമാരായിരുന്ന ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, തച്ചിൽ മാത്തു തരകൻ എന്നിവരുടെ ദുർഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയത്. ഇങ്ങനെ ജനങ്ങൾ പൊറുതിമുട്ടിയപ്പോൾ വേലുത്തമ്പി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഈ സംഭവത്തെയാണ് നാട്ടുകൂട്ടം ഇളക്കം എന്നറിയപ്പെടുന്നത്. 1799-ലായിരുന്നു നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭം അരങ്ങേറിയത്. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ അഴിമതിക്കാരായ മന്ത്രിമാരെ പിരിച്ചുവിടുകയും വേലുത്തമ്പിയെ സർവാധികാരി കാര്യക്കാർ എന്ന പോസ്റ്റിൽ നിയമിക്കുകയും ചെയ്തത്. സർവാധികാരി കാര്യക്കാർ എന്ന പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതോറിറ്റേറ്റീവ് ഒഫീഷ്യൽ എന്ന പോസ്റ്റാകുന്നു. ഈ പോസ്റ്റിൽ നിന്നുമാണ് വേലുത്തമ്പിക്ക് പിന്നീട് ഒരു പ്രൊമോഷൻ കിട്ടുന്നത്. അത് കൊമേഴ്സ്യൽ മിനിസ്റ്ററായിട്ടായിരുന്നു. വാണിജ്യ വകുപ്പ് മന്ത്രിയായിട്ട് പിന്നീട് ഈ പോസ്റ്റിൽ നിന്നും വേലുത്തമ്പിക്ക് പ്രൊമോഷൻ കിട്ടുകയാണ് ഉണ്ടായത്. വാണിജ്യ വകുപ്പ് മന്ത്രിയുടെ അന്നത്തെ മലയാളം പേര് നമുക്കൊന്ന് പഠിക്കേണ്ടതുണ്ട്. അത് മുളകുമടി ശീല കാര്യക്കാർ എന്നാകുന്നു. അപ്പോൾ മുളകുമടി ശീല കാര്യക്കാർ അല്ലെങ്കിൽ വാണിജ്യ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ കൊമേഴ്സ്യൽ മിനിസ്റ്റർ എന്നുള്ള പദവിയും വേലുത്തമ്പി ദളവ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വേലുത്തമ്പി ദളവ ഈ ഒരു പ്രൈം മിനിസ്റ്റർ പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് റവന്യൂ ഓഫീസറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തിരുവിതാംകൂർ അഡ്മിനിസ്ട്രേറ്ററായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തിരുവിതാംകൂർ അതോറിറ്റേറ്റീവ് ഒഫീഷ്യലായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൊമേഴ്ഷ്യൽ മിനിസ്റ്ററായും വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് വേലുത്തമ്പി ദളവ എന്ന പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തഹസീൽദാർ എന്ന പോസ്റ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കാര്യക്കാർ എന്നുള്ള പോസ്റ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സർവാധികാരി കാര്യക്കാർ എന്നുള്ള പോസ്റ്റും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് പ്രൊമോഷനായിട്ട് മുളകുംപടി ശീല കാര്യക്കാർ അല്ലെങ്കിൽ വാണിജ്യ വകുപ്പ് മന്ത്രിയായിട്ടും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപങ്ങളെയാണ് തിരുവിതാംകൂർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വാണിജ്യ വകുപ്പ് മന്ത്രി പോസ്റ്റിൽ നിന്നുമാണ് വേലുത്തമ്പി പ്രൈം മിനിസ്റ്റർ പോസ്റ്റിലേക്ക് എത്തിയത്, അതായത് ദളവ സ്ഥാനത്തേക്ക് എത്തിയത്. 1800-ൽ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായി കേണൽ മെക്കാളെ ചാർജ് എടുക്കുന്നതോടെ തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ സ്ഥാനം പതുക്കെ പതുക്കെ കുറയുന്നു. അതിൽപ്പെട്ട ഒരു പ്രധാന കാരണമായിരുന്നു തിരുവിതാംകൂർ അഴിമതി കേസിലെ പ്രധാന പ്രതിയായ തച്ചിൽ മാത്തു തരകന്റെ സ്വത്ത് കണ്ടുകെട്ടാൻ വേലുത്തമ്പി ദളവ ഉത്തരവിട്ടപ്പോൾ തിരുവിതാംകൂർ റെസിഡന്റായിരുന്ന കേണൽ മെക്കാളെ അത് റദ്ദാക്കി. ഇതോടുകൂടി ബന്ധം കൂടുതൽ വഷളാവാൻ കാരണമായി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കേണൽ മെക്കാളെയും ലോർഡ് മെക്കാളെയും ഇവർ രണ്ടും രണ്ട് പേരാണ്. ലോർഡ് മെക്കാളെ എന്ന് പറയുന്നത് മെക്കാളെ മിനിറ്റ്സിലെ മെക്കാളെയാകുന്നു. ആ മെക്കാളെ അല്ല കേണൽ മെക്കാളെ. ഓക്കെ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിന്റെ ഉന്നമനത്തിനു വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുവാനും നടപ്പിലാക്കുവാനും ശ്രമിക്കുമ്പോഴെല്ലാം അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മെക്കാളെ അതിനെതിരായി പ്രവർത്തിച്ചു. ഇത് തുടർന്നപ്പോൾ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭം പ്രഖ്യാപിച്ചു. ഈ പ്രക്ഷോഭത്തിൽ വേലുത്തമ്പി ദളവയ്ക്കൊപ്പം നിൽക്കുവാനായി വേലുത്തമ്പി ദളവ തന്റെ സുഹൃത്തും ബന്ധുവുമായിട്ട് അന്നത്തെ കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛനെ കണ്ടുമുട്ടുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം പാലിയത്തച്ഛനുമായി തെറ്റിപ്പിരിഞ്ഞ കുഞ്ഞികൃഷ്ണ മേനോൻ ബ്രിട്ടീഷ് റെസിഡന്റായ കേണൽ മെക്കാളയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. മാത്രമല്ല, കേണൽ മെക്കാളെ അതേസമയം തന്നെ കൊച്ചിയിലെ റെസിഡന്റിന്റെ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. വേലുത്തമ്പി ദളവ ചില്ലറക്കാരനായിരുന്നില്ല. വേലുത്തമ്പി ദളവയ്ക്ക് സാമൂതിരിയുടെയും ഫ്രഞ്ചുകാരുടെയും അമേരിക്കയുടെ പോലും പിന്തുണ ഉണ്ടായിരുന്നു. 1808 ഡിസംബർ 18-ന് വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും അവരുടെ 3000-ത്തോളം വരുന്ന സൈനികരും കൂടി ചേർന്ന് കൊച്ചിയിലെ റെസിഡന്റായിരുന്ന കേണൽ മെക്കാളയുടെ വസതി ആക്രമിച്ചു. ഈ സമയം കേണൽ മെക്കാളയും കുഞ്ഞികൃഷ്ണ മേനോനും കൂടി മലബാറിൽ നിന്നും എത്തിയ ബ്രിട്ടീഷ് സൈനികർക്കൊപ്പം രക്ഷപ്പെട്ടു. പിന്നീട് മലബാറിൽ നിന്നുള്ള ശക്തമായ ബ്രിട്ടീഷ് സൈന്യം വന്ന് വേലുത്തമ്പി ദളവയുടെ സൈന്യത്തെ ആക്രമിച്ചു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ വേലുത്തമ്പി ദളവ ഈ പ്രക്ഷോഭത്തിൽ നിന്നും പിൻവാങ്ങി. അതിനുശേഷം വേലുത്തമ്പി ദളവ തന്റെ ആസ്ഥാനം തിരുവിതാംകൂറിലെ കുണ്ടറയിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം 1809 ജനുവരി 11-ന്, മലയാള മാസം ശ്രദ്ധിക്കുക, 984 മകരം 1-ന് വേലുത്തമ്പി ദളവ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുന്നു. ആ സമയത്ത് വേലുത്തമ്പി ദളവ പറഞ്ഞ വാക്കുകളാണിവ. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരത്തിൽ നിന്ന്: അന്യരുടെ രാജ്യങ്ങൾ വഞ്ചന കൊണ്ട് കൈയടക്കുന്നത് അവരുടെ വംശപാരമ്പര്യമാണ്. അങ്ങനെ ഒരു രാജ്യം അവരുടെ കൈപ്പിടിയിലമർന്നാൽ അവരുടെ പട്ടാളം അവിടത്തെ രാജധാനിയും കോട്ടയും തങ്ങളുടെ രക്ഷാശാസനയിൽ കൊണ്ടുവരും. രാജാവിന്റെയും അഭിജാതവർഗത്തിന്റെയും പരമ്പരാഗതമായ അന്തസ്സും പദവികളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം അതോടെ അവസാനിക്കും. ഉപ്പുൾപ്പെടെയുള്ള എല്ലാ വ്യാപാരങ്ങളും അവരുടെ കുത്തകയാകും. വസ്തുക്കളും വീടും വയലുകളും ഫലവൃക്ഷത്തോട്ടങ്ങളും അവരുടേതാകും. ഏറ്റവും നിസ്സാരമായ കുറ്റങ്ങൾക്ക് പോലും അവരുടെ നികൃഷ്ടജന്മാക്കളായ കിങ്കരന്മാർ കഠിന ശിക്ഷ നൽകും. കുണ്ടറ വിളംബരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയെ പിടികൂടി വധിക്കുവാൻ തീരുമാനിക്കുന്നു. അതിനു നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈനികനാണ് കേണൽ ലീഗർ. കേണൽ ലീഗറിനെ വേലുത്തമ്പി ദളവയെ പിടികൂടുവാനായി സഹായിച്ച തിരുവിതാംകൂറിലെ പ്രധാനിയാണ് ഉമ്മിണിത്തമ്പി. രക്ഷയില്ലാതെ വന്ന വേലുത്തമ്പി ദളവ പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഇതിൽ രോഷാകുലരായ ബ്രിട്ടീഷുകാർ തിരുവനന്തപുരത്തെ കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്ത് വേലുത്തമ്പി ദളവയുടെ ചേതനയേറ്റ ശരീരം കെട്ടിത്തൂക്കുന്നു. ആ മൃതദേഹത്തിൽ അവർ ഇരുമ്പും കുന്തവും കുത്തിയിറക്കുന്നു. എന്നിട്ട് പക്ഷികൾക്ക് കൊത്തി തിന്നുവാനായി ഇട്ടുകൊടുക്കുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇങ്ങനെ പറയുന്നു: "If anyone turns against us, their condition will be like this." ആരെങ്കിലും ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ അവന്റെ അവസ്ഥ ഇതായിരിക്കും.